ഹരി ഓം ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ എ എസ് ദേവനന്ദു ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ശുക്രന്റെ രാശി മാറ്റമാണ് ഇപ്പൊ മേടം മുതൽ മീനം വരെ ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത് അപ്പൊ ശുക്രൻ എന്നാണ് രാശി മാറുന്നത് എന്നായിരിക്കും ആദ്യത്തെ തന്നെ അല്ലെ ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ശുക്രൻ രാശി മാറുന്നത് അതായത് ജനുവരി ഇരുപത്തി എട്ടാം തീയതി ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രാശി മാറുക അത് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഏകദേശം നൂറ്റി ഇരുപത് ദിവസത്തിന് മുകളിൽ എന്താണ് ശുക്രൻ മീനൻ രാശിയിലായിരിക്കും സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത് അപ്പൊ ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ് നാല് മാസം പൂർണ്ണമായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് ശുക്രൻ മീനത്തിൽ നിൽക്കുന്നുണ്ട് സോ അവിടെ നമുക്ക് എന്താണ് ശുക്രൻ ശനിയുടെ കൂടെ നിൽക്കുന്നുണ്ട് അതുപോലെ തന്നെ വക്രത്തിൽ നിന്ന് വരുന്നുണ്ട് അതുപോലെ തന്നെ ബുധനോടെ കൂടെ വരുന്നുണ്ട് സൂര്യൻ്റെ കൂടെ വരുന്നുണ്ട് അങ്ങനെ എന്താണ് ഒരു മൾട്ടി യോഗങ്ങള് ഒത്തിരി യോഗങ്ങൾ നമുക്ക് ലഭിക്കുന്ന സമയമാണ് അല്ലേ അത് ശുക്രൻ നിൽക്കുന്ന പറഞ്ഞ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലും വ്യാരം സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത് ശുക്രൻ്റെ ക്ഷേത്രത്തിൽ സോ ഒരു പരസ്പരം എന്താണ് രാശിമാരെ നിൽക്കുന്നതിന്റെ സോ അവിടെ തന്നെ യോഗം സൃഷ്ടിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഉച്ചത്തി വരുമ്പോൾ ഒരു യോഗം പറയാവുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് മാളവീയോഗം പറയാവുന്നതാണ് ബുധനും ശുക്രനും കൂടി ചേരുന്ന സമയത്ത് മന്ദ്രഗോപാൾ യോഗം അതുപോലെ തന്നെ ലക്ഷ്മിനാരായണ യോഗം ഒക്കെ നമുക്ക് പറയാവുന്നതാണ് കേട്ടോ ഇപ്പൊ ഏകദേശം നമുക്ക് എന്താണ് ഓരോ രാശിക്കാർക്കും എന്തൊക്കെയാണ് ഫലങ്ങളാണ് വരിക നമുക്ക് സുഖഭോഗങ്ങളുടെ എന്താണ് കാര്യത്വം കൊണ്ട് ഷുക്കറാണ് വാഹന കാര്യങ്ങള് പ്രത്യേകിച്ചും കാറുകള് അതുപോലെ ലക്ഷ്യ ആയിട്ടുള്ള ലൈഫ് അതുപോലെ ഫുഡ് നല്ല രീതിയിലുള്ള ടേസ്റ്റി ഫുഡ്സ് ലക്ഷ്യ ഫുഡ്സ് ഒക്കെ കഴിക്കാൻ പറ്റുക അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള എന്താണ് ആഭരണങ്ങൾ വാങ്ങാൻ സാധിക്കുക ഇപ്പം ഫിലിം ഫീൽഡ് മീഡിയ ഫീൽഡായി നിൽക്കുന്നവർക്കുള്ള കാര്യങ്ങളാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കാര്യകത്വം എന്ന് പറയുന്നത് ശുക്രനാണല്ലോ അപ്പൊ സോ ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഭാഗ്യത്ത് ലക്ക് അതുപോലെ മാര്യേജ് ലവ് ഈ കാര്യങ്ങളിലൊക്കെ എന്താണ് ആസ്പദമായിട്ട് വരുന്നതാണ് തൊഴിലായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ് സോ അത് നമുക്ക് വെച്ച് താമസിക്കില്ല അധികം താമസിക്കാൻ വീഡിയോ കിടക്കാം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തോളൂ അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ബലേം കൊണ്ട് അണുത്തോളൂ അവിടെ ഇങ്ങനത്തെ വിജ്ഞാനപരമായിട്ടും ജ്യോതിഷം തൊട്ടടുത്തും മിസ്സായിരിക്കാൻ വേണ്ടിയാണ് സബ്സ്ക്രൈബും ആ ഓൾ ബട്ടും നമ്മളിടുന്ന വീഡിയോ മിസ്സാവാതിരിക്കാൻ വേണ്ടി കേട്ടോ വിഷാങ്ക അണിരം തൃക്കേറ്റടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് വൃശ്ചികരാശി എന്ന് പറയുന്നത് വൃശ്ചികരാശി സംബന്ധിച്ചോളം ഈ ശുക്രന്റെ രാശി മാറ്റം എന്തൊക്കെ വളയാണ് നമുക്ക് നോക്കാം ശുക്രൻ എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് അഞ്ചാലിലാണ് എന്താ ചുച്ചത്തിൽ വരിക എന്ന് പറയുന്നത് അഞ്ചാം ഭാവാധിപൻ എന്താണ് ഏഴിൽ നിൽക്കുന്ന സമയമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത് അല്ലെ സോ നമുക്ക് പണ സംബന്ധമായിട്ട് ജീവിത വിജയം ഭാഗ്യാനുഭവങ്ങള് എന്തെങ്കിലും ഒക്കെ നമുക്ക് എന്താണ് ഒരു ഭാഗ്യാനുഭവങ്ങളൊക്കെ തരുന്ന സമയമാണ് എന്തെങ്കിലുമൊക്കെ തന്നിട്ടാണ് ശുക്രൻ ഇത്രയും നമ്മൾ വിട്ടു അല്ലെങ്കിൽ ആ ഒരു രാശിയിൽ നിന്ന് മാറുകയുള്ളൂ സോ പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ ഫിനാൻഷ്യൽ മേട്ടിലൊക്കെ നമുക്ക് ചെറിയ സപ്പോർട്ടൊക്കെ കിട്ടും അതുപോലെ വിവാഹമൊക്കെ നടക്കാത്തവർക്ക് വിവാഹമൊക്കെ നടക്കാൻ ശരിയായ സമയമാണ് പ്രണയത്തിലുള്ളവർക്ക് അത് വീട്ടിലൊക്കെ സംസാരിച്ചത് മാരേജിലേക്കൊക്കെ എത്തിക്കാൻ പറ്റുന്ന അവസരങ്ങളുണ്ടാവും അതുപോലെ തന്നെ നമുക്ക് മറ്റു അനവധി തൊഴിൽ സംബന്ധമായിട്ട് ബിസ് സംബന്ധമായിട്ടൊക്കെ നോക്കിയാലും നിരവധി അവസരങ്ങൾ നമുക്ക് കിട്ടുന്ന സമയമാണ് അവസരങ്ങൾ തേടി നമ്മൾ പോകാൻ ശ്രമിക്കുന്ന ടൈമായിരിക്കും അവസരങ്ങളൊക്കെ തേടി അന്വേഷിക്കാൻ പറ്റുന്ന സമയമാണ് യാത്രകളൊക്കെ എന്താണ് വിജയിക്കാൻ യാത്ര വിജയിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ആ യാത്ര എന്തിനു വേണ്ടിയാണ് പോകുന്നത് അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നല്ലേ ഇപ്പൊ യാത്ര എന്ന് പറഞ്ഞാൽ എൻജോയ്മെന്റ് യാത്ര അവിടുത്തെ നമ്മുടെ ഗോൾ എന്താ എൻജോയ്മെന്റ് ഹാപ്പിനെസ് അത് കിട്ടും ഓക്കെ ഇപ്പൊ ബിസിനസ് യാത്രയാണ് ആ കാര്യം നടക്കും ഓക്കെ യാത്രകളിലൊക്കെ പോകുന്ന എന്താണ് വിജയമായിട്ടൊക്കെ നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ് നമുക്ക് നല്ല സന്തോഷത്തെ പ്രദാനം ചെയ്യുന്ന ടൈം ആയിരിക്കും എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ ഇഷ്ടപ്പെടുന്നവരോട് കുറച്ചു നേരം സംസാരിക്കാനും അവരുടെ സംസാരത്തിലൂടെ നമുക്ക് എന്താണ് സന്തോഷത്തെ കണ്ടെത്താനും അതുപോലെ തന്നെ സുഹൃത്തുക്കളെയൊക്കെ സന്ദർശിക്കാം കുറെ നാളായി കണ്ടിട്ട് അവരെ പോയി കാണാനും അതുപോലെ പിണങ്ങിൽ നിൽക്കുന്നവരിൽ നിന്ന് എന്താണ് ആ പിണക്കൊക്കെ മാറ്റി നിങ്ങളൊന്ന് പോയി സംസാരിച്ചു കഴിഞ്ഞാൽ പിണക്കൊക്കെ ഒന്ന് മാറി വീണ്ടൊരു സന്തോഷമായി നമുക്ക് ആ ഒരു എന്താണ് ഐക്യത്തിൽ തന്നെ മുന്നോട്ട് പോകാനൊക്കെ പറ്റുന്ന ടൈമാണ് ഈ സമയം ശരിയായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ടൈം ആയിരിക്കും മൃത്യരാഴ്ച ഈ ഒരു കാലയളവ് എന്ന് പറയുന്നത് കേട്ടോ ഈ ശുക്രന്റെ രാശിമാറ്റം ഈ ശുക്രൻ ഉച്ചത്തി വരുന്ന ടൈം എന്ന് പറയുന്നത് ഇവിടെ സുഖഭോഗങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു കാലമായിട്ട് നമുക്ക് പറയാൻ പറ്റും അതുപോലെ ശുഭ ചെലവുകൾ ഉണ്ടാകുന്ന ടൈമായിട്ട് നമുക്ക് പറയാൻ സമയമാണ് അതുപോലെ നല്ല ആകാരം നല്ല വസ്ത്രം നല്ല വാഹനം നല്ല സ്ഥലം നല്ല വീട് നല്ല യാത്ര നല്ല സുഹൃത്ത് ബന്ധങ്ങൾ നല്ല ബന്ധങ്ങളൊക്കെ കിട്ടാനൊക്കെ യോഗമുള്ള സമയമാണ് സോ നമ്മൾ ഈ സമയത്തെ കൂടുതൽ എന്ത് ചെയ്യാ ആസ്വദിക്കാൻ ശ്രമിക്കുക എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക എന്ത് ചെയ്യാ സമയത്തെ കൃത്യമായിട്ട് യൂസ് ചെയ്യുക ഓക്കെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ വൃത്തിക രാശിയെ സംബന്ധിച്ചോളം ഈയൊരു ശുക്രന്റെ മാറ്റം എന്താണ് നമുക്കറിയാം ശുക്രൻ എന്ന് പറയുന്നത് വ്യാഴം എന്ന് പറയുന്നത് പരസ്പരം രാശി മാറ്റം നിക്കുന്നുണ്ട് എന്താണ് മൾട്ടിപ്പിൾ ഗ്രഹങ്ങളായിട്ട് എന്ത് ചെയ്യുന്നുണ്ടോ യോഗം ചെയ്യുന്നുണ്ട് പല ഗ്രഹങ്ങളായിട്ട് യോഗം ചെയ്യുന്നുണ്ട് സോ നമുക്ക് അനുകൂലമായ സമയങ്ങളൊക്കെയാണ് പ്രധാനം ചെയ്യുക എന്ന് പറയുന്നത് നമ്മളെ ജാതകം കൂടെ ഒന്ന് പരിശോധിക്കണേ ഉത്തമായി കൂടെ കുറച്ചുകൂടെ നല്ല റിസൾട്ടിലേക്കൊക്കെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ ഇത്രയൊക്കെയാണ് എന്റെ രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേരും നക്ഷത്രവും കൂടി താരെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ അപ്പം എന്താണ് ശുക്രന്റെ ഗോചര ഫലമാണ് പറഞ്ഞത് അല്ലേ ശുക്രൻ്റെ രാശി മാറ്റുന്നത് ശുക്കരന് ഉച്ചത്തിൽ വരും എന്തൊക്കെ ഫലങ്ങളാണ് പരികയായതാണ് അപ്പം നമ്മൾ ഈ ഫലങ്ങളൊക്കെ വരുമ്പോൾ ചിലരുടെ ഏറ്റവും ഡൗട്ടാണ് ഞാൻ രാശി വെച്ചാണോ നോക്കേണ്ടത് അതല്ലെങ്കിൽ ലഗ്നം വെച്ചാണോ നോക്കേണ്ടത് എന്ന് ചോദിക്കാൻ എല്ലാ വീടിനും പറയുന്നത് നമുക്ക് രണ്ടും വെച്ച് നോക്കാം രാശി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരവസ്ഥ മനസ്സിന്റെ ഒരു സ്ഥിതിയാണ് അതുപോലെ തന്നെ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ് സൊ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നടക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകും അപ്പം വിധിയെ സംബന്ധിച്ച് ലഗ്നവും അതുപോലെ തന്നെ മനസ്സിന് റിലേറ്റഡ് ആയിട്ട് നമ്മൾ എന്താണ് രാശ്യമാണ് ചിന്തിക്കുന്നത് സോ രണ്ടും കൂടി ചിന്തിച്ച് നമ്മളൊരു സമ്മിശ്ര ഫലമായിട്ട് നോക്കുന്നതാണ് കുറച്ചുകൂടി കൂടി ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ശുക്രന്റെ ബലാബലങ്ങളൊക്കെ ചിന്തിക്കണം അതുപോലെ തന്നെ ഇപ്പൊ ഏത് ദശയാണ് നടക്കുന്നത് ഏത് അപഹാരമാണ് നടക്കുന്നത് എന്നുള്ള കൂടി നോക്കുക നിങ്ങൾക്ക് അനുകൂലമായ ടൈമാണെങ്കിൽ നിൽക്കാൻ ഫലങ്ങളും എന്താണ് ഗോചരം അനുകൂല ഫലങ്ങൾ പറഞ്ഞവർക്ക് എന്താണ് അനുകൂലമായ ഫലങ്ങൾ വരും അത് മച്ചായെങ്കിൽ അതനുസരിച്ചുള്ള ഏറ്റവും കുറച്ചും ഉണ്ടാവട്ടോ ജീവിതത്തിൽ സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക നമുക്ക് ശുക്രൻ്റെ കാര്യത്വങ്ങളൊക്കെ അറിയാം അല്ലേ സോ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പക്ഷെ പ്രധാനമായിട്ടും നമ്മുടെ ജാതകത്തിന് ശുക്രൻ്റെ ബലാബലങ്ങൾ നമുക്ക് ചിന്തിക്കണം സോ ജാതത്തിലെവിടെയാണ് ശുക്രൻ നിൽക്കുന്നത് ആരുടെ കൂടെയാണ് ആരുടെയെങ്കിലും യോഗം ചെയ്തതാണോ ഉച്ചത്തിലാണോ വക്രത്തിലാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ശുക്രന്റെ നില എന്താണ് മനസ്സിലാക്കുക എന്നാൽ മാത്രമേ ശുക്രന്റെ ഗോചരഫലം വെച്ച് നോക്കുമ്പോഴുള്ള ഫലങ്ങൾ കൂടി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് മനസ്സിലാകും അതുകൊണ്ട് ദശ ഏതാണ് അപകാരം ഏതാണ് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതാണോ എന്നുള്ള കാര്യങ്ങൾ കൂടെ ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ അപ്പൊ അത്രയും കൂടി നോക്കി കഴിയുമ്പോൾ നമുക്ക് എന്താണ് പൂർണ്ണമായിട്ട് നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും ഓക്കെ നമ്മുടെ ജാതകവും കൂടി വെച്ച് വേണം നമ്മുടെ മന്തിലി പിടിഷൻ നമ്മൾ കാണാൻ വേണ്ടി അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാൻ അതുപോലെയാണ് എന്താ നമ്മുടെ ഈ ശുക്രന്റെ ഗോചരഫലം നോക്കുമ്പോൾ ഒരു ഗ്രഹത്തിന്റെ ഗോചരഫലം നോക്കുമ്പോൾ നമ്മുടെ ജാതകത്തിൽ കൂടി നമുക്ക് നോക്കും ആ ഒരു ഫലം നമുക്ക് വരുന്നുണ്ടോ അപ്പം നമുക്ക് ഗോചരാൾ നല്ല അനുകൂലമാണ് പക്ഷെ ജാതക വശാൽ നമുക്ക് അത്ര അനുകൂലം അല്ലെങ്കിൽ നമുക്ക് അത്ര അനുകൂല ഫലം കിട്ടില്ല ഓക്കെ സോ ആ കാര്യങ്ങളും ശ്രദ്ധിക്കുക അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചും നോക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ അതുപോലെ തന്നെ നമ്മൾ പുതിയ കമ്മ്യൂണിറ്റി പറയും കാര്യം എല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കും അറിയാത്തവർക്ക് വേണ്ടിയാണ് പവേഴ്സ് ക്ലബ് എന്നൊരു കൂട്ടായ്മ നമ്മുടെ വാട്സ്ആപ്പ് കൂട്ടായ്മയാണ് സോ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിൽ ചില സമയത്ത് ഫ്രീ വെബിനാർസ് കണ്ടക്ട് ചെയ്യാറുണ്ട് സോ ആ ഫ്രീ വെബിനാർ നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും അത് മാത്രമല്ല നമ്മുടെ മറ്റു പെയ്ഡ് ആയിട്ടുള്ള വെബിനാർസ് ഒക്കെ വരുമ്പോഴും നിങ്ങൾക്ക് അതിൽ എന്താണ് നോട്ടിഫിക്കേഷൻ കിട്ടും സോ അതിൽ മെസ്സേജസ് വരും സോ അപ്പൊ നിങ്ങൾക്ക് എന്താണ് അത് ചേരെ ഇൻട്രസ്റ്റ് ഉണങ്ങി ഓട്ടോമാറ്റിക്കലി ആ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും ഓക്കെ പെട്ടെന്ന് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈസി ആയിരിക്കും മറ്റേ നമ്മൾ ചിലപ്പോൾ എന്താണ് ആ ഒരു വെബിനാർസിനെ കുറിച്ച് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അറിയാൻ സാധ്യതയില്ല പക്ഷേ നമ്മുടെ വാട്സപ്പിൽ നമ്മൾ നടത്തുന്ന വെബിനാർസ് ഡീറ്റെയിൽസ് മറ്റുള്ളവരിലേക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് കുറച്ചുകൂടി എത്തണം നമ്മുടെ ഒരു ഫാമിലി മെമ്പേഴ്സിനേക്ക് എത്തണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന വെബിനാർസ് വെബിനാർസൊക്കെ നിങ്ങൾക്ക് എന്താണ് ഈസി ആക്സസ് ആയിട്ട് നമുക്ക് അതിന് കിട്ടുന്നതായിരിക്കും സോ ആ ഒരു കമ്പനിലേക്ക് നമുക്ക് പത്തൊമ്പതാം തീയതി ഒമ്പതാന്തി മില്ലിനേജ് സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ ഒരു വെബിനാർ ഉണ്ട് സോ ആ വെബിനാർ എന്ന് പറയുന്നത് എന്താണ് പ്രധാനമായിട്ട് മൂന്ന് ആണ് ഇതിൽ പഠിപ്പിക്കുന്നത് അതിൽ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സോ ഒരു ബിസിനസ് എന്ന ബിസിനസ് ഒക്കെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതി എന്താണ് ഗംഭീരമായിട്ട് നമുക്ക് ആ ബിസിനസ്സിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാണ് നമ്മുടെ ബിസിനസ് ലൈഫ് എന്നെ സെറ്റ് സെറ്റാക്കുകയാണ് നമ്മുടെ നോർമൽ ലൈഫായെങ്കിലും നമ്മുടെ ലൈഫിൽ ഒരു സക്സസ് നേടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഒരു പ്രധാന മാർഗം അല്ലെങ്കിൽ പ്രധാന ഒരു വഴിക്കാട്ട് തന്നെയായിരിക്കും മില്ലിയനേസ് സക്സസ് മന്ത്ര എന്ന് പറയുന്നത് ഒരു വെബിനാർ ജനുവരി പത്തൊമ്പതാം തീയതി ഉണ്ട് സോ അതിനു ശേഷം ഉണ്ടെങ്കിൽ മറ്റേ എന്താണ് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ തന്നെയായിരിക്കും സോ അത് കഴിഞ്ഞിട്ട് വീഡിയോ കാണുന്നവരെ ചെയ്യുക ജസ്റ്റ് ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്തിട്ട് ഒന്ന് അൺമിനുമായിട്ട് ചെയ്താൽ മതി സോ എന്താണ് കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് കിട്ടും സോ അതിനുമുമ്പ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വാട്സ്ആപ്പ് ഗ്രൂപ്പിലായിരിക്കും നമ്മുടെ വെബിനാറിന്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നത് ഗൂഗിൾ മീറ്റിലായിരിക്കും ക്ലാസ്സ് വരിക സോ അവിടെ എന്താ നമുക്ക് കാണാം കേട്ടോ ക്ലാസ് മിസ് ചെയ്യേണ്ട മില്ലിയൻ സക്സസ് മന്ത്രേ ഇറ്റ് ഈസ് കംപ്ലീറ്റ്ലി എന്താണ് ഫ്രീ പ്രോഗ്രാം ആണ് സൗജന്യമായിട്ടുള്ള വെബിനാറാണ് സോ എന്താണ് മിക്സ് ചെയ്യൽ അതുപോലെ തന്നെ സൗജന്യം ഉള്ള ഓർത്ത് വാല്യൂ ഇല്ലാന്ന് വിചാരിക്കല് ഹൈലി വാല്യൂബിൾ ആയിട്ടുള്ള കണ്ടന്റുകളാണ് അതിൽ പ്രൊവൈഡ് ചെയ്യുക സോ എന്ത് ചെയ്യാ ആ വെബിനാർ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കൂ അതിന്റെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യാ നിങ്ങൾക്ക് നമ്മളുടെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലിയോ നമുക്ക് സെൻഡ് ചെയ്തു തരാം സോ എന്താ മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം ആഫ്റ്റർ ദി വെബിനാർ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിലുള്ള ആ ചേഞ്ച് എന്തൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂട്ടോ ഉറപ്പായിട്ടും സോ എന്തൊരു കാര്യത്തിലും നമ്മൾ എന്ത് ചെയ്യാ ഈശ്വര പാഠത്തിനോട് എല്ലാം നടക്കുക സന്തോഷമായിട്ട് ജീവിക്കുക ജീവിക്കാ